ഒരു ഒന്നൊന്നര ലക്ഷം രൂപ നിങ്ങൾ മുടക്കാൻ തയ്യാറാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള, അതായത് കോസ്റ്റ്ലി ആയിട്ടുള്ള നമുക്ക് ഓഫ് റോഡ് ബമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു കിഡ്ലൻ താറ്, അതും four into four automatically hard ടോപ്പിൽ ഡീസൽ ഓട്ടോമാറ്റിക് വേരിയന്റ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ലോ ഇറക്കാൻ പറ്റും.
ഒരു വണ്ടി ഇറക്കും ചെയ്യാം. ഇത് നമുക്കൊരു ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ ഒരു Kia Sonet, cruise control, three sixty cam, seat ventilation കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപതാണ്, എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓഫർ പ്രൈസ് ആണ്, അതും ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ.
അതെ,
ഇതൊരു ഫ്രോങ്സ് ഒക്കെ നോക്കുന്നവർക്ക് ഇതാണ് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ എട്ട് ഇരുപത് കേട്ടോ.
അതെ,
വീണ്ടും നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് സെൽറ്റോസ് നോക്കുന്നവർക്ക് ഒരു ഓഫർ പ്രൈസിനാണ് ഈ ഒരു വാഹനം തരുന്നത്. എങ്ങനെയായിരുന്നു വാഹനമൊക്കെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, അൻപതിനായിരം കിലോമീറ്റർ ഓടിയ diesel automatic H T X ആണ്, എച്ച് ടി കെ പ്ലസ് ആണ്. ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്യാലോ.
കൊടുക്കും.
അതേപോലെ നമുക്ക് ഇതാണ് ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ലോ കിലോമീറ്റർ ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു കിടലൻ ഗ്ലാൻസ് വന്നിട്ടുണ്ട്. അതും ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, ലോ കിലോമീറ്റർ ആണ്. കൂടെ തന്നെ നമുക്ക് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ three sixty cam, head up display, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു കിടിലം ഓട്ടോമാറ്റിക് വേരിയന്റ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, വെറും പത്തായിരം കിലോമീറ്റർ ഓടിയുള്ള പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഏകദേശം നമുക്ക് ഒരു പുതിയൊരു വാഹനം നോക്കുമ്പോൾ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന് ഡിഫറൻ്റ് ആയി, അത് ഫുൾ ഓൺ നമുക്ക് ചേഞ്ച് ചെയ്യാം. Then second generation Creta വരുന്നുണ്ട്, അതും വൈറ്റിൽ ഡീസൽ വണ്ടി. ഡിപ്പെൻസ് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ചെറിയ കിലോമീറ്റർ ഓടി വണ്ടി കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ള ഡീസലാണ്.
മാർഗം എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും. ഫുൾ ലോണുമാണ് കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പോൾ മാനുസ് കാർ വേൾഡിലാണ് ഒത്തിരി നമുക്ക് നല്ല ഇറങ്ങിങ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എസ് യു വി ഒക്കെ നോക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. കാരണം നമുക്ക് നല്ല വാറണ്ടിയിൽ നമുക്ക് യൂസർ കാറാണെങ്കിലും വാറണ്ടിയിൽ തന്നെ കൊണ്ടുപോകാം. ഇവിടെ അതർ സ്റ്റേറ്റ് വെഹിക്കിൾസ് ഇല്ല, എല്ലാം നമുക്ക് ക്വാളിറ്റി അത്രയും അഷ്യൂർ ചെയ്യുന്ന വാഹനങ്ങൾ മാത്രമാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല വെള്ളമ്പുറത്താണ്. താഴെ നമ്പർ കൊടുത്ത് താല്പര്യമുള്ള താഴെ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.